സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ ചർച്ചയ്ക്ക് വിളിച്ച് ആരോഗ്യമന്ത്രി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 13-ന് സമ്പൂർണ്ണ പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്. തിങ്കളാഴ്ചയാണ് ഡോക്ടർമാരുമായുള്ള ചർച്ച. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡോക്ടർമാർ സമ്പൂർണ്ണമായി പണിമുടക്കുന്നത്. എമർജൻസി സേവനങ്ങൾ ഒഴികെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഡോക്ടർമാർ വിട്ടുനിൽക്കും. നേരത്തെയും ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡോക്ടർമാർ സൂചനാ സമരം നടത്തിയിരുന്നു. സമാധാനപരമായി സമരം ചെയ്തിട്ടും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്ന സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് കടക്കുന്നതെന്നും KGMCTA വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 13-ന് സമ്പൂർണ്ണ പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മന്ത്രി ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് ഡോക്ടർമാരുമായുള്ള മന്ത്രിയുടെ ചർച്ച. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡോക്ടർമാർ സമ്പൂർണ്ണമായ പണിമുടക്കുന്നത്. എമർജൻസി സേവനങ്ങൾ ഒഴികെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഡോക്ടർമാർ വിട്ടുനിൽക്കുമെന്ന് അറിയിക്കുന്നുണ്ട്. നേരത്തെയും ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡോക്ടർമാർ സൂചനാ സമരം നടത്തിയിരുന്നു. സമാധാനപരമായി സമരം ചെയ്തിട്ടും സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്ന സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് കടക്കുന്നതെന്നും KGMCTA വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്.